മലയാളിയുടെ ജീവിതത്തെ തന്നെ ഇത്രയേറെ സ്വാധീനിച്ച മറ്റൊരു എഴുത്തുകാരനുണ്ടോ എന്ന് സംശയമുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം കേരളത്തിലായിരുന്നില്ല, അല്ലെങ്കിൽ മലയാളത്തിലായിരുന്നില്ല അദ്ദേഹം രചനകൾ നിർവഹിച്ചിരുന്നു എങ്കിൽ, ഏതെങ്കിലും വിദേശ ഭാഷയിലോ ഇംഗ്ലീഷിലോ ഒക്കെ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ രചനകളെങ്കിൽ അദ്ദേഹം തീർച്ചും തീർച്ചയായും ഈ നോബൽ പ്രൈസ് അല്ലെങ്കിൽ അതിനപ്പുറം ഒക്കെ കിട്ടേണ്ട ഒരു മഹാ വ്യക്തിത്വമാണ്. ഇപ്പം നമ്മുടെയൊക്കെ മനസ്സുകളിലൊക്കെയുള്ള ചില കഥാപാത്രങ്ങളെക്കുറിച്ചൊക്കെയുള്ള സങ്കല്പമുണ്ട്. ഇപ്പോൾ ഒരു ചതിയൻ ചന്തു എന്ന് പറയുന്ന നമ്മുടെ മനസ്സിലുള്ള ഒരാളെ, ആ ചതിയനല്ല അയാൾ, അയാളുടെ ഉള്ളിലൊരു നന്മയുണ്ട് എന്ന് നമ്മളെ മറ്റൊരു ആംഗിളിൽ അതിനെ കാണാൻ പ്രേരിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഭീമൻ്റെ മറ്റൊരു മുഖം, ഇതൊക്കെ അദ്ദേഹത്തിന് മാത്രം കഴിയുന്നൊരു മഹാപ്രതിഭയാണ്. അദ്ദേഹം കേവലം ചലച്ചിത്രകാരനല്ല, എഴുത്തുകാരൻ മാത്രമല്ല, അദ്ദേഹം നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒരുപാട് സിനിമാ ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്, സംവിധാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിവിധ മേഖലകളിൽ പത്രാധിപരാണ് അദ്ദേഹം. എല്ലാ അർത്ഥത്തിലും മലയാളിക്ക് ഇത് നമ്മൾ ഈ ആലങ്കാരികമായിട്ട് പറയുന്ന ഒരു തീർത്താൽ തീരാത്ത നഷ്ടം എന്നൊന്നും പറഞ്ഞാൽ അത് വാക്കുകൾക്ക് പോലും അർത്ഥം നഷ്ടപ്പെടുന്ന ഒന്നാണ്.